നിരവധി സേവനങ്ങൾ കോർത്തിണക്കി ബഡ്ജറ്റ് ഹോളിഡേയ്സിന്റെ പുതിയ സ്ഥാപനം കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം പ്രശസ്ത സിനിമാ താരം അപർണ ദാസ് ഉദ്ഘാടനം ചെയ്തു.
Tour package, flight ticket, hotel booking, luxury car rental തുടങ്ങി നിരവധി സേവനങ്ങളാണ് ആകർഷകമായ നിരക്കിൽ ഇവിടെ ചെയ്തു നൽകുന്നത്. വിദേശയാത്രകൾക്കടക്കം ആകർഷകമായ ഓഫറാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ബഡ്ജറ്റ് ഹോളിഡേയ്സ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം അപർണ ദാസ് നിർവഹിച്ചു.
ഞാനിതിനു മുമ്പ് ബഡ്ജറ്റ് ഹോളിഡേയ്സിന്റെ കൂടെ തന്നെ ഒരിക്കൽ നമ്മുടെ ഒരു യാത്ര പോയിരുന്നു. അപ്പം ഒരുപാട് എന്താ പറയുക, സന്തോഷമായിട്ട് നടന്നൊരു യാത്രയായിരുന്നു. അപ്പം അതിന് ശേഷം പിന്നീട് ജാക്കുമായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, നമ്മുടെ പുതിയൊരു ഷോപ്പിന്റെ ഇനോഗ്രേഷൻ ഉണ്ട്, അപ്പം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ thank you so much, എന്നെ തന്നെ ഇതിന് ക്ഷണിച്ചതിനും എന്നെ ഈ ഒരു സമയത്ത് ഓർത്തതിനും ഒരുപാട് സന്തോഷം.
ടൂർ പാക്കേജ് കൗണ്ടറിന്റെ ഉദ്ഘാടനം SI Suresh K നിർവഹിച്ചു. തുടർന്ന് ആദ്യ ടിക്കറ്റ് SI Suresh Malayali ചിരി ക്ലബ് ജനറൽ സെക്രട്ടറി അശോക് ഇലവന്തിക്കലിനും ടൂർ പാക്കേജ് ടിക്കറ്റ് നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പ്രിൻസ് മൂലേച്ചാലിനും നൽകി. ടെക്സ്റ്റൈൽസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ president Sajeev KS, merchant youth wing സംസ്ഥാന സെക്രട്ടറി സിജോമോൻ ജോസ്, മലയാളി ചിരി ക്ലബ് പ്രസിഡന്റ് സണ്ണി സോറിൽ, ഇല നേച്ചർ ക്ലബ് പ്രസിഡന്റ് സജിദാസ് മോഹൻ, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന വർക്കിംഗ് പ്രസിഡന്റ് സിജോ എവർസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനം പ്രമാണിച്ച് ഇന്റർനാഷണൽ ട്രിപ്പുകൾക്ക് 20% ഡിസ്കൗണ്ടും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. Business desk, Idukki vision.